ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
Green peas curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ഇന്നലെ രാത്രി ഇട്ട് വെച്ചതാണ്. ഇന്നിപ്പോൾ ഞാൻ രാവിലെയാണ് എടുക്കണത്. ഇനി നമുക്കിതൊന്നും കൂടിയും കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇപ്പം നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ചേർക്കണില്ല കേട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിൽ ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചപ്പോൾ ഉപ്പിട്ടിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പ് ഞാൻ ചേർക്കണില്ല. നമുക്ക് കറിയായതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്തായാലും ചേർത്ത് കൊടുക്കേണ്ട വരും, പക്ഷേ ഞാനിപ്പോൾ ചേർക്കണില്ല. ഇനി നമുക്കിതൊരു 3 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഗ്രീൻ പീസ് ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഈ ഒരു അളവിൽ 2 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2 ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഗ്രാമ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കണം, വലിയ ജീരകം. ഇതൊക്കെ ഒന്ന് റോസ്റ്റായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സവാളയും ഒരു സവാളയുടെ പകുതിയുമാണ് എടുത്തിട്ടുള്ളത്. വലിയ സവാള ആയാരണം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടില്ല. ഒരു സവാളയും ഒരു സവാളയുടെ പകുതിയും എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാനും കൂടി നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്ന ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, എന്നാലൊന്ന് സവാളൊക്കെ ഒന്ന് വഴന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ നമുക്കത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ സവാളൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്ത കാരണമാണ് ഈ മുളക് ചേർക്കുന്നത്. അപ്പോൾ ഒരു കളർ കിട്ടിക്കോളും. അതിന് വേണ്ടി നമ്മൾ മുളക് പൊടിയൊക്കെ ഇനി ചേർത്ത് കൊടുക്കൂട്ടാ. ഇതൊരു കളറിന് വേണ്ടിയാണ്. ഇനി ഇതും ഈ തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. ഇതൊക്കെ നല്ലപോലെ വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് ഞാൻ മൂന്നാലെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി കുറവിട്ട് നേരത്തെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേവിച്ചിട്ടുള്ളത് ഗ്രീൻ പീസിന്. അതാണ് നമുക്ക് ഈ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണേരൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഇത് അരച്ചെടുക്കാം. ഇതൊന്ന് ചൂടാറാൻ വെക്കണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അരക്കണം കേട്ടോ. ഇതിപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളം ചേർക്കണില്ല അരക്കണ നേരത്ത്. എന്നിട്ട് അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അല്ലാണ്ട് ഒന്നായി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കും. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്നും വഴറ്റിയൊന്നും എടുക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പോലെ വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടില്ല, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കായ അരപ്പൊക്കെ ഇതിൽ നല്ലപോലെ പിടിക്കണ രീതിയിൽ ഇളക്കി കൊടുക്കാം. ഞാൻ പിന്നെ സവാളൊക്കെ വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല തിക്കായി വരും ഇനി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഒരു കുറവുണ്ട് ഉപ്പിൻ്റെ. അപ്പോൾ ഞാനൊരു കുറച്ചും കൂടി 2 നുള്ളും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിയിലയുടെ ഒക്കെ ടേസ്റ്റ് വരും. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ഇട്ടതാണ്. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ മല്ലിയിലൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. മൂടി വെച്ച് കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ വെച്ചിട്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ മല്ലിയില ഇട്ടതും. പിന്നെ നമ്മ പെരിഞ്ചീരകവും ഏലക്കായൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ വറുത്ത് അത് അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ. അത് കാരണമാണ് ഞാൻ ഗരം മസാലപ്പൊടി ചേർക്കാഞ്ഞത്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഗ്രീൻ പീസ് കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.